souparnika, കല്യാണം കഴിച്ചെന്ന് പറഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയി.
yes.
കണ്ടിട്ട് തോന്നുന്നില്ല കല്യാണം കഴിച്ചെന്ന്.
ശേ, ഞാൻ താലിയൊക്കെ ഇട്ടുകൊണ്ട് വന്നിട്ടുണ്ട്.
ആ താലി മറച്ചിട്ടിരിക്കല്ലേ. അപ്പൊ ഈ സൗപർണികാമൃത എന്നുള്ളൊരു പാട്ടുണ്ടല്ലോ, അത് കേട്ടിട്ടാണോ ഇനി souparnika എന്ന് പേരിട്ടത്?
അതെ, സൗപർണികാമൃത വീജികൾ പാടും എന്നുള്ളൊരു ആ പാട്ട് ഇറങ്ങിയ സമയത്താണ് എനിക്ക് ആ പേരിട്ടത്.
ആണ്. ആ, പേരിട്ട്
ശരിക്കും എന്നെ വീട്ടിൽ വിളിക്കുന്ന ചിന്നു എന്നാ.
ചിന്നു. ആ, നിങ്ങൾ എത്ര പേരാണ്?
ആ, പിന്നെ അവര് ഞാനും എൻ്റെ അനിയത്തിയും ചിന്നു പൊന്നു എന്ന് വിളിക്കും വീട്ടിൽ.
ചിന്നും പൊന്നും. ആ ആ അത് ശരി. പൊന്നും കല്യാണം കഴിഞ്ഞോ?
പിന്നെ പൊന്നു കല്യാണം കഴിച്ചിട്ടില്ല.
കഴിച്ചിട്ടില്ല.
ഇല്ല.
അപ്പോൾ എല്ലാവർക്കും വേക്കൻസി ഉണ്ടെന്ന് പറയാൻ വേണ്ടിയിട്ടായിരുന്നു. ശരി. ആ, പൊന്നു ഇതിനകത്തൊക്കെ അഭിനയം വല്ലതും ഉണ്ടോ?
അപ്പോൾ പിന്നെ അഭിനയമല്ല, അവക്ക് പിന്നെ പാചകമാണ് കൂടുതൽ ഇഷ്ടം. അവള് ആ
പാചകം എല്ലാ ഭർത്താക്കന്മാർക്കും ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ് പാചകം.
അതെ, ഇപ്പൊ ബർഗർ കിങ്ങിലാണ് അവൾ വർക്ക് ചെയ്യുന്നത്.
അപ്പോൾ അതും കൊള്ളാം. ശരി. ആ,
പിന്നെ അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന് പിന്നെ എനിക്ക് ശരിക്കും അവർ പേരിടാൻ, അച്ഛനും അമ്മയും പേരിടാനിരുന്ന പ്രിയങ്ക എന്നുള്ള പേരായിരുന്നു.
പ്രിയങ്ക. ആ
അപ്പൊ ഈ പാട്ട് കേട്ടിട്ട് ശരിക്കും ഞാൻ പറഞ്ഞു എനിക്ക് souparnika എന്നുള്ള പേര് വേണം.
ആ, അതെങ്ങനെ ഇത്ര കൊച്ചിലെ രണ്ടുപേർ ഇപ്പൊ കേറിയപ്പോഴേ തള്ളാണാ?
ചെറുതിന് എനിക്കറിയത്തില്ല അന്ന് കുഞ്ഞില് സത്യമായിട്ടും തള്ളുമല്ല കേട്ടോ, ദൈവം സത്യമായിട്ടുള്ള കാര്യം.
അല്ല, ഈ 2 വയസ്സില് 1.5 വയസ്സ്.
2 വയസ്സിലല്ല, 2 വയസ്സിലല്ല, ചിന്നു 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 എന്ന് തന്നെയാണ് വിളിച്ചുകൊണ്ടിരുന്നത്.
ആ
എനിക്ക് ശരിക്കും അല്ലാതെ ഒരു 4 വയസ്സൊക്കെ ആ ഒരു സമയത്തായിരുന്നു ഈ പാട്ടൊക്കെ.
ആ
അപ്പൊ ഞാൻ souparnika ഈ പാട്ട് പാടിക്കൊണ്ട് നടക്കുമായിരുന്നു. ഞാൻ എപ്പോഴും ഈ പാട്ട് പാടും, അതെനിക്ക് ഓർമ്മയില്ല.
ആ, എങ്ങനെയായിരുന്നു പാടിക്കൊണ്ടിരുന്നത്?
അപ്പൊ എൻ്റെ അച്ഛനും അമ്മയും പറഞ്ഞ കാര്യം അത്.
എന്തായാലും ആ souparnika 2 വരി പാടാമല്ലോ.
സൗപർണികാമൃത വീചികൾ പാടും നിന്റെ സഹസ്രനാമങ്ങൾ, പ്രാർത്ഥനാ തീർത്ഥമാടും
ആ,
എൻ മനം തേടും നിന്റെ പാതാരവിന്ദങ്ങളമ്മേ ജഗദംബികേ മൂകാംബികേ.
ജഗദംബികേ മൂകാംബികേ. ഷിനു, മൂകാംബികയ്ക്കൊരു അടിപൊളി കോടാണല്ലോ ഇട്ടത്.
Thank you.
ജഗദംബികേ മൂകാംബികേ. കണ്ടോ, റിലേറ്റീവ് നോട്ടാണ്.
അടിപൊളി.
അവൻ പുലിയാണ് കേട്ടോ, പുലി.
പുപ്പുലി.
ഓക്കെ, എന്തായാലും തുടക്കം കൊള്ളാം.
ഓക്കെ.
ഇനി നമുക്ക് വിശേഷങ്ങൾ പോകെ പോകെ പറയാം.
ആ
പ്രിയപ്പെട്ട ഒരു അധ്യാപികയുണ്ടല്ലോ, ആരാണ്?
ഉണ്ട്, സുജാത ടീച്ചറാണ്.
ആ, ഇല്ല.
പക്ഷേ ടീച്ചർ ഇപ്പോൾ ഇല്ല. ടീച്ചർ ഇപ്പോൾ ഒരു 3-4 മാസം മുമ്പ് ടീച്ചർ മരിച്ചുപോയി.
ആ
എനിക്ക് ഭയങ്കര മറക്കാൻ പറ്റാത്തൊരു ഓർമ്മയാണ് ടീച്ചർ. ഞാനൊരു കലാകാരിയാകാൻ തന്നെ കാരണം ടീച്ചറാണ്.
ആ,
ഞാൻ മങ്ങാട് സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്, അത് കൊല്ലത്ത് മങ്ങാട് സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ ഈ പാട്ടൊക്കെ പാടും.
കൊല്ലത്ത്.
പഠിച്ചിട്ടില്ലെങ്കിൽ ഈ പാട്ടൊക്കെ പാടുമ്പോൾ ടീച്ചർ ഇങ്ങനെ ക്ലാസ്സിൽ വരുന്ന സമയത്ത് ഇങ്ങനെ എന്നെക്കൊണ്ട് പാട്ടൊക്കെ പാടിക്കും.
ആ
അപ്പോൾ ഈ മത്സരമൊക്കെ വരുന്ന സമയം പറയും, അപ്പോൾ യൂത്ത് ഫെസ്റ്റിവൽ വരാണ്, നീ ഒരു കവിത ചൊല്ലുമോ എന്ന് ചോദിച്ചിട്ട് എന്നെ കൊണ്ട് പഠിപ്പിച്ചു. അതേതാ മറ്റേ അച്ഛനുറങ്ങി കിടക്കുന്നു നിശ്ചലം എന്നുള്ള ടീച്ചർ പാടി കേൾപ്പിച്ചപ്പോൾ തന്നെ എനിക്ക് കണ്ണ് നിറഞ്ഞു ഒഴുകി.
ആ
അപ്പോൾ ടീച്ചർ പറഞ്ഞത് നീ പാടണം പഠിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ടീച്ചറാണ് എന്നെ ഈ മത്സരത്തിലേക്ക് കടത്തുന്നതും. പിന്നെ എനിക്ക് ഡാൻസ് ഒന്നും അറിയത്തില്ലെങ്കിലും പിന്നെ ടീച്ചറെ കൊണ്ട് ടീച്ചർ തന്നെ ഏർപ്പാടാക്കി ഒരു ഡാൻസൊക്കെ പഠിപ്പിച്ച് അങ്ങനെ എന്നെ കലാരംഗത്തേക്ക് കൈ പിടിച്ചുയർത്തിയ ടീച്ചറാണ്.
ആ ആ ആ.
എനിക്ക് ഭയങ്കര മറക്കാൻ പറ്റാത്ത ഓർമ്മകൾ സമ്മാനിച്ച ടീച്ചറാണ്.
അപ്പോൾ തീർച്ചയായിട്ടും സുജാത ടീച്ചറിന് വേണ്ടി ആ കവിത.
അച്ഛനുറങ്ങിക്കിടക്കുന്നു നിശ്ചലം, നിശബ്ദത പോലുമന്നു നിശബ്ദമായി. വന്നവർ വന്നവർ നാലുകെട്ടിൽ തങ്ങി നിന്നുപോയി ഞാൻ നിഴലുകൾ മാതിരി. കത്തുന്നു കാറ്റിൻ്റെ കാണാത്ത കൈകളിൽ എത്തിപ്പിടിക്കാൻ നിലവിളക്കിൻ തിരി. ഇത്തിരി ചാണകം തേച്ച വെറും നില തച്ചനുറങ്ങാൻ കിടന്നതെന്തിങ്ങനെ.
ആ ആഹാ, വയലാർ സാറിൻ്റെ ആണല്ലേ?
അതെ
എന്തൊരു വിഷ്വലാണ് മനസ്സിൽ വന്നത്. കാരണം അത് ഈ കവിത കേട്ടപ്പോഴത്തേക്ക് ശരിക്കും ആ വിഷ്വൽ നമുക്ക് കാണാൻ സാധിക്കും.
അതെ, അത് ടീച്ചർ പഠിപ്പിച്ചപ്പോൾ തന്നെ അത് നമുക്ക് മനസ്സിൽ ഉൾക്കൊണ്ട് തന്നെ പാടുമ്പോൾ അതിൻ്റെ ഒരു വരികളുടെയാണ് വല്ലാത്തൊരു ഫീലാണത്.
ആ, അതെ അതെ അതെ. നിങ്ങൾ ഒരേ സീരിയലിൽ വർക്ക് ചെയ്തതാണോ അതോ എങ്ങനെയാണ് കണ്ടുമുട്ടുന്നത്?
കല്യാണം എങ്ങനെ ആയെന്ന് വെച്ചാൽ ഞങ്ങൾ നേരിട്ട് കണ്ടുമുട്ടിയിട്ടൊന്നുമല്ല.
ഉം.
കവിത കലാനിലയം കവിത എന്ന് പറഞ്ഞ artist ആണ്.
ആ ആ
അപ്പം ചേച്ചിക്ക് ഏട്ടനെ കാണുമ്പോഴല്ലേ എന്നെ ഓർമ്മ വരുന്നു എന്ന് പറഞ്ഞു.
ആ ആ
അപ്പം ഈ സീരിയലിൽ ചേട്ടൻ്റെ പിന്നെ ചേച്ചിയുടെ മോനും അഭിനയിക്കാൻ വന്നിട്ടുണ്ട്.
ആ
അപ്പം ചേച്ചിയുടെ മോൻ ചേച്ചി വന്ന സമയത്ത് ഇങ്ങനെ ചോദിച്ചു, ഇങ്ങനെ ഒരു കുട്ടിയുണ്ട്, ഇവന് കല്യാണം ആലോചിക്കുന്നുണ്ടെങ്കിൽ ആ കുട്ടിയെ ഒന്ന് ആലോചിച്ചാലോ എന്ന് ചോദിച്ചു.
ആ
souparnika എന്നാണ് പേര്, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ സംസാരിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അതേ കല്യാണം താല്പര്യമുണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ വീട്ടുകാർ അങ്ങനെ ആലോചിച്ച് വന്ന ഒരു കല്യാണമാണ്.
ഉം. അത് ശരി.
പിന്നെ സ്നേഹം അങ്ങനെ അങ്ങനെ ജാതകം നോക്കി.
ജാതകം നോക്കിയില്ലേ? ആ
പിന്നെ പെണ്ണ് കാണാൻ വന്നു. പെണ്ണ് കാണാൻ വന്നപ്പോൾ ഞാൻ സീരിയലിലൊക്കെ ഇങ്ങനെ പെണ്ണ് കാണാനൊക്കെ പോകുന്നുണ്ടായിരുന്നു.
ആ
അപ്പം ഞങ്ങൾ അവിടെ അല്ലാതെ നിന്ന് സംസാരിച്ച് എൻ്റെ അനിയത്തിയൊക്കെ ആയിട്ട് കമ്പനി ആയിട്ടുണ്ടായിരുന്നു.
ആ. ആദ്യം എന്താണ് സംസാരിച്ചത്? ഈ ഇതൊക്കെ പാത്രമൊക്കെ കൊണ്ട് കൊടുത്തു. പാത്രമല്ല, ചായ.
അല്ല ചായ അല്ല, അതിനുമുമ്പ് കോഴിക്കോടുകാരാണല്ലോ.
ആ,
അപ്പം ഫോണിലൂടെയൊക്കെ വിളിച്ച് നേരിട്ട് കാണുന്നതിന് മുമ്പേ ഫോണിലൂടെയൊക്കെ ചേച്ചി അമ്മയൊക്കെ വിളിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
ചേച്ചി അമ്മയല്ല.
അല്ല ഏട്ടനെ സംസാരിക്കുമായിരുന്നു.
ആ ഏട്ടൻ എന്താണ് ആദ്യമായിട്ട് ചോദിച്ചത്? എന്താണ്?
എന്നാ ആദ്യമായിട്ട് എന്നെ ഇങ്ങോട്ട് വിളിച്ച് ഓർമ്മയുണ്ട്, തീർച്ചയായിട്ടും ഓർമ്മയുണ്ട്.
തീർച്ചയായിട്ടും അത് ഓർമ്മ കാണും. ആ ആ
അപ്പോൾ വീട്ടിലൊക്കെ സംസാരിച്ചതിന് ശേഷം ആദ്യമായിട്ട് എന്നെ വിളിക്കുന്ന സമയത്ത് ഞാനൊരു ഷൂട്ടിംഗ് ലൊക്കേഷനിലാണ്.
ആ
അപ്പോൾ എൻ്റെ ഷോട്ടിന് വിളിക്കുന്ന സമയത്തായിരുന്നു, അവിടെ റേഞ്ച് ഭയങ്കര കുറവായിരുന്നു. പിന്നെ ആദ്യമായിട്ട് വിളിച്ചിട്ട് കവിത ചേച്ചി പറഞ്ഞിട്ടാണ് വിളിക്കുന്നതെന്ന് പറഞ്ഞിട്ട് ആദ്യം ഫോൺ എടുത്തതും എൻ്റെ ഫോൺ റേഞ്ച് ഇല്ലാണ്ട് കട്ടായിപ്പോയി.
ആ
അപ്പോൾ ആൾ വിചാരിച്ചു ഞാൻ കട്ട് ചെയ്തതാണ്.
കട്ട് ചെയ്താന്ന്.
പിന്നെ അത് കഴിഞ്ഞ് ഷോട്ടെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ചു വിളിച്ചു. പറഞ്ഞു അയ്യോ ഞാൻ വിചാരിച്ചു ഇഷ്ടപ്പെടാതെ കട്ട് ചെയ്തതായിരിക്കും എന്ന് വിചാരിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ അല്ല, പിന്നെ ഞങ്ങൾ സംസാരിച്ചു ഇങ്ങനെ തുടങ്ങി.
പിന്നെ എങ്ങനെ സംസാരിച്ച്?
ആ
അതുപോലെ തന്നെ ഇപ്പോഴും പോകുന്നുണ്ടോ അതോ വിളിക്കുമ്പോഴത്തേ ഞാനിവിടെ ഷോർട്ടിലാണ് കേട്ടോ, ഞാൻ കട്ട് ചെയ്യാൻ അങ്ങനെ പറയാറുണ്ടോ?
പിന്നെ അങ്ങനെയൊന്നുമില്ല, ഇതുവരെ അങ്ങനെയൊന്നുമില്ല, ഇതുവരെ അങ്ങനെയൊന്നുമില്ല.
ഇതുവരെ അങ്ങനെയൊന്നുമില്ല. ഓക്കെ.